എല്ലാവർക്കും braintech eduവിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അറബിക് ക്വിസിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് കേട്ടോ നോക്കുന്നത്. മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനലിലൂടെ എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോസും എൽ എസ് എസ് ക്ലാസ്സുകളും നൽകുന്നുണ്ട്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ബലദു യുഅറഫു ബി തൊയ്ബ. തൊയ്ബ എന്ന പേരിൽ അറിയപ്പെടുന്ന നാട്? മദീന. ഇതിന് മറ്റൊരു പേരും കൂടി ഉണ്ട് അല്ലേ? ഹിജ്റക്ക് മുമ്പ് എന്തായിരുന്നു പേര്? യശ്രിബ്. ഫി അയ്യു യൗമിൻ നഹ്തഫിലു ബി യൗമിൽ ഉമ്മഹാത്ത്. മാതൃദിനം എന്നാണ്? അൽ യൗമു അഹദസാനി മിൻ ഷഹ്റു മായു. ഈ മാസത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ച. അബുൻ മുത്തറാദിഫ്. അബുൻ്റെ പര്യായ പദം ഏതാണ്? വാലിദ്. മൻ ഹുവ മുഅദ്ദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബാങ്ക് കൊടുക്കുന്നവൻ മുഅദ്ദിൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ബിലാലുബിനു റബ്ബാഹ് റളിയല്ലാഹു അൻഹു. സനത്ത് ഹിജ്രിയത്തിൽ ആലിയൻ. ഇപ്പോൾ ഹിജ്റ വർഷം എത്രാമത്തേതാണ്? ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ്. ഇസ്മ കൗമ് ഹൂദ് അലൈഹിസ്സലാം. ഹൂദ് നബിയുടെ ജനതയുടെ പേരെന്താണ്? ആദ്. മാതാ യുആലു ലിയദിൽ അലാമ. ഈ അടയാളത്തിന് പറയുന്ന പേരെന്ത്? മുറബ്ബ. മൻ സ്വഹാബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ ഹിജ്റ. ഹിജ്റയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഉണ്ടായിരുന്നത് ആരാണ്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അയ്യു ലുഅത്തിൻ ഉൻസിലു ഫി ഇൻജീൽ. ഏത് ഭാഷയിലാണ് ഇഞ്ചീൽ വേദഗ്രന്ഥം ഇറങ്ങിയത്? സിറിയാനി. മൻ ഹുവ അസദുല്ല. ആരാണ് അള്ളാഹുവിൻ്റെ സിംഹം എന്നറിയപ്പെടുന്നത്? അലി റളിയല്ലാഹു അൻഹു. മുഅല്ലിഫു ബദർ കിസ്സ പാത്ത്. ബദർ കിസ്സ പാട്ട് രചിച്ചതാരാണ്? മോയിൻകുട്ടി വൈദ്യർ. അബുൻ വ ഇബ്നുൻ ഹുമാ മലിക്കാനി വ നബിയാനി. മൻ ഹുമാ? പിതാവും മകനും അവർ രണ്ടുപേരും രാജാവും നബിമാരുമായിരുന്നവരാരാണ്? ദാവൂദ് വ സുലൈമാൻ അലൈഹിസ്സലാം. മൗലൂഅൻ സ്വഹീഹുൻ ബുഖാരി. സ്വഹീഹുൽ ബുഖാരിയുടെ വിഷയം ഹദീസ്. അദു സയ്യിദിന മൂസ അലൈഹിസ്സലാം. മൂസ നബിയുടെ ശത്രു ആരാണ്? ഫിർഔൻ. മുസ്ലിം വഹീദ് ലദി സാറ വസീറുൽ ആലമു മിൻ കേരള. കേരള മുഖ്യമന്ത്രിയായ ഏക മുസ്ലിം സി എച്ച് മുഹമ്മദ് കോയ. ഐന തക്കൗ ജാമിയൽ അൽ അസർ. അൽ അസർ സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അൽ കാഹിർ. മൻ ബനാ കൽഅത്തുൽ അംറാ ബിദൽഹി. ഡൽഹിയിലെ ചെങ്കോട്ട നിർമ്മിച്ചതാരാണ്?
ഷാജഹാൻ ചക്രവർത്തി. ഷാജഹാൻ ചക്രവർത്തി മുഗൾ ഭരണാധികാരിയായിരുന്നു. ആദ്യത്തെ മുഗൾ ഭരണാധികാരി മുഗൾ ചക്രവർത്തി ബാബറാണ്. അവസാനത്തേത് ബഹദൂർ ഷാ സെക്കൻഡ്. നമ്മുടെ പതാക ഉയർത്തുന്നത് ഇവിടെ വെച്ചാണ് അല്ലേ? സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രധാനമന്ത്രിയും റിപ്പബ്ലിക് ദിനത്തിൽ രാഷ്ട്രപതിയുമാണ് ചെങ്കോട്ടയിൽ വെച്ച് പതാക ഉയർത്തുന്നത്. കം മറത്തൻ ഹജ്ജ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര ഹജ്ജ് നിർവഹിച്ചിട്ടുണ്ട്? വാഹിദ്, ഒന്ന്. ഇതാ ഇവിടെ ഒരു സർക്കിളിൻ്റെ ചിത്രം തന്നിട്ടുണ്ടല്ലേ? ഈ സർക്കിളിന് അറബിയിൽ എന്താ പറയുക? ദായിർ. ഇതിനു മുമ്പ് നമ്മളൊരു ചോദ്യം പഠിച്ചു, സമചതുരത്തിന് എന്താ പറയുക എന്നുള്ളത് ഓർമ്മയുണ്ടോ മക്കൾക്ക്? മുറബ്ബ. അതുപോലെ ട്രയാങ്കിളിന്, ത്രികോണത്തിന് മുസല്ല. ഇത് മൂന്നും മക്കൾ ഓർത്തു വെക്കണം കേട്ടോ. അഹു ഇസ്മായിൽ അലൈഹിസ്സലാം. ഇസ്മായിൽ അലൈഹിസ്സലാമിൻ്റെ സഹോദരൻ ഇസ്ഹാഖ് അലൈഹിസ്സലാം. വസീറു സിഹ ഫി കേരള ഹാലിയൻ. ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി ആരാണ്? വീണ ജോർജ്. ഐന യഖൗ താജ്മഹൽ. താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആഗ്ര, ആഗ്ര. മത്താ യോമുൽ അറഫ. എന്നാണ് അറഫ ദിനം? താസിയോ മിൻ ദുൽഹിജ്ജ, ദുൽഹിജ്ജ ഒമ്പതിന്. മൻ ഹുവ ദുന്നൂറൈൻ. ദുന്നൂറൈൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉസ്മാൻ റളിയല്ലാഹു അൻഹു. അയ്യു യൗമിൻ യൗമു ഷഹീദ. രക്തസാക്ഷി ദിനം എന്നാണ്? യനായർ, ജനുവരി മുപ്പത്. ഇസ്മു സൗജത്തുൽ ഫിർഔൻ. ഫിർഔന്റെ ഭാര്യ ആരാണ്? ആസിയ. മാ ഹുവ ജംഉ ഉറാബ്. ഉറാബ് എന്നതിൻ്റെ ബഹുവചനം ഉർബാൻ. മാഹിയ സൂറത്ത് തൗഹീദ്. തൗഹീദിൻ്റെ സൂറത്തേത്? സൂറത്തുൽ ഇഖ്ലാസ്. അയിന തക്കൗ ജാമിയ മലയാളം. മലയാളം സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരൂർ. അയിന വുലിദു അബുൽ കലാം ആസാദ്. അബുൽ കലാം ആസാദ് ജനിച്ചത് എവിടെയാണ്? മക്ക. അബുൽ കലാം ആസാദ് ആരാണെന്ന് മക്കൾക്കറിയാലോ അല്ലേ? സ്വാതന്ത്ര്യ സമര സേനാനിയും ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജന്മദിനമായ നവംബർ പതിനൊന്ന് ദേശീയ വിദ്യാഭ്യാസ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. എക്സ്ട്രാ പറയുന്നതൊക്കെ മക്കൾ എഴുതിയെടുക്കണം കേട്ടോ. ഇത് അറബിയിൽ ചോദ്യങ്ങൾ വന്നാൽ മക്കൾക്ക് എഴുതാൻ അറിയാലോ അല്ലേ? അതുപോലെ ക്ലാസ്സുകൾ നൽകാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഒന്ന് എൽ എസ് എസ് ഗ്രൂപ്പാണ്, ഒന്ന് ജി കെ ഗ്രൂപ്പാണ്. അതിൽ നിർദ്ദേശങ്ങളും പത്ര കട്ടിങ്സ്, ആനുകാലിക വിവരങ്ങളൊക്കെ നൽകാറുണ്ട്. മക്കൾ വേണ്ടവർ അതിലൊന്ന് ജോയിൻ ചെയ്യണം കേട്ടോ. Okay, next question. മാഹിയ സൂറത്തുല്ലത്തി ഇസ്മുഹ ഇസ്മു ഫാക്കിയ. പഴത്തിൻ്റെ പേരിലുള്ള സൂറത്ത് ഏതാണ്? അത്തീൻ, സൂറത്തു തീൻ. ഇസ്മു മർഅത്തുൻ വഹീദത്തുൽ മദ്കൂറത്തുൻ ഫിൽ ഖുർആൻ. ഖുർആനിൽ പേര് പറയപ്പെട്ട ഏക സ്ത്രീ ആരാണ്? മറിയം റളിയല്ലാഹു അൻഹു. അതുപോലെ ആയത്തും ഫിൽ ഖുർആനുൻ ബിദൂനിൽ മഅന. അർത്ഥം കൂടാതെയുള്ള ഖുർആനിലെ ഏറ്റവും വലിയ ആയത്ത് കാഫ് ആയ ഐൻ സ്വാദ്.
മത്താ യുത്തഫലു യൗമുൽ ആലമി ലിയുഅത്തിൽ അറബിയ? എന്നാണ് അറബി ഭാഷാ ദിനമായി ആചരിക്കുന്നത്? ഡിസംബർ പതിനെട്ട്. ത്വാഇറത്തുൽ ഹിന്ദിൽ വത്തനി, നമ്മുടെ ദേശീയ പക്ഷി ഏതാണ്? ത്വാഊസ്. അടുത്തത് വിപരീത പദം എഴുതാനാണ്. മർലുൻ സിഹ, സൊബാഹൻ മസാഹൻ. ലൈലുൻ ഏതാണ്? ലൈലുൻ രാത്രി, നഹാറുൻ പകൽ. നെഹ്തലിഫ് ബിൽ ഹാമിസി മിൻ ഷഹർ യൂനിയൂൻ. അഞ്ച് നാം ഏത് ദിനമായിട്ടാണ് ആഘോഷിക്കുന്നത്? ഉമ്മുൽ ബിയത്ത്, പരിസ്ഥിതി ദിനം. യദുൻ ജമൂഹ, യദുന്റെ ജംഹ് ബഹുവചനം എന്താണ്? ഐദുൻ. മൻ തർജുമുൽ റവായത്ത് മലയാളം ചെമ്മീൻ ഇലൽ അറബിയ? ചെമ്മീൻ അറബിയിലേക്ക് വിവർത്തനം ചെയ്തത് ആരാണ്? ആൻസർ മുഹൈദ്ദീൻ ആലുവായ. ചെമ്മീൻ എന്ന മലയാള നോവൽ എഴുതിയത് തകഴി ശിവശങ്കരപ്പിള്ള, കുട്ടനാടിൻ്റെ എഴുത്തുകാരനാണ് അദ്ദേഹം. സിനിമയാക്കിയിട്ടുണ്ട്. ഇതിന് രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ ലഭിച്ചിട്ടുണ്ട്. മൻ ഹുവ മഅറൂഫും ബി അമീർ ഷുഅറാ? കവികളുടെ നേതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? അഹമ്മദ് ഷൗക്കി. ഇസ്മു മർക്കബ് സാഫർ അലൈഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലൈലത്തുൽ ഇസ്രാ. ഇസ്രായിൻ്റെ രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്ര ചെയ്ത വാഹനത്തിൻ്റെ പേരെന്താണ്? ബുറാക്ക്. അയിന തക്കഹുൽ മഹ്കമത്തുൽ ഉല്യ ഫി കേരള? കേരള ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കൂശിൻ, എറണാകുളം. അയ്യു വിലായത്തിൻ തെക്കാവ് ചാർമിനാർ? ചാർമിനാർ സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? തെലുങ്കാന. അതുപോലെ അവസാന രൂപം കൊണ്ട സംസ്ഥാനമാണ് തെലുങ്കാന. അവസാനം രൂപം കൊണ്ട കേരളത്തിലെ ജില്ല കാസർഗോഡ്. ഹുവ അവ്വലു റയീസുൽ വുസ്റാ ഫി കേരള? കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരാണ്? E M S Namboodiripad. അയ്യു മുക്കാത്താത്തിൻ തക്കൗ മത്താറുൽ കൂഷിൻ? കൊച്ചി എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? എറണാകുളം. ലോകത്തിലെ ആദ്യത്തെ സോളാർ വിമാനത്താവളം ഏതാണ്? കൊച്ചി എയർപോർട്ടാണ് കേട്ടോ, എറണാകുളം ജില്ലയിലെ കൊച്ചി എയർപോർട്ട്. മാഹിയ അസ്അറു ദൗലത്തിൻ ഫി ആലിയൻ? ലോകത്തിലെ ഏറ്റവും ചെറിയ രാഷ്ട്രം ഏതാണ്? വത്തിക്കാൻ. അക്ബറുൻ നെഹ്ർ ഫി കേരള? കേരളത്തിലെ ഏറ്റവും വലിയ നദി ഏതാണ്? ഫിരിയാർ, പെരിയാർ. മാ ഹുവ അക്ബറുൽ മസ്ജിദ് ഫിൽ ഹിന്ദ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ പള്ളി ഏതാണ്? മസ്ജിദുൽ ജാമിയ ബി ഡൽഹി, ഡൽഹിയിലെ ജുമാ മസ്ജിദ്. മൻ ഇഹ്തറ അൽ മിസ്ബാഹുൽ കഹ്റുബാനി? ഇലക്ട്രിക് ബൾബ് കണ്ടുപിടിച്ചത് ആരാണ്?
എഡിസൺ. മൻ ഹുവ അവ്വലു വസീറു തർബിയത്തുൻ വ തഅലീം ഫി കേരള? കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? Answer Joseph Mundassery. Leader എന്നതിന്റെ അറബി പദം? ഖലീഫുൻ. മക്കളെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇതിന്റെ ബാക്കി അടുത്ത ക്ലാസ്സിൽ നൽകാം കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കുട്ടികളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thanks for watching.